ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. തൃശ്ശൂരിനെ കുറിച്ച് എത്ര കഥകൾ പറഞ്ഞാലും തീരില്ല, അത്രയ്ക്കും മനോഹരമായിരിക്കുന്നു തൃശ്ശൂർ. തൃശ്ശൂർ നഗരം, തൃശ്ശൂർ പേരൂർ എന്ന തൃശ്ശൂർ. പണ്ട് ഈ തൃശ്ശൂരിൻ്റെ പേര് തൃശ്ശൂർ പേരൂർ എന്നായിരുന്നു കേട്ടോ. തൃശ്ശൂരിനെ ഏറ്റവും മനോഹരമാക്കുന്നത് വടക്കുന്നാഥ ക്ഷേത്രം ഇരിക്കുന്നതും അതിനു ചുറ്റുമുള്ള മൈതാനവും മൈതാനത്തെ ചുറ്റിക്കൊണ്ടുള്ള റോഡ്, അതായത് വടക്കുന്നാഥനെ ചുറ്റാതെ ആർക്കും ഇതിലെ പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സത്യം ആയിട്ടുള്ള കാര്യം. നിങ്ങളെല്ലാവരും തൃശ്ശൂരിൽ വരാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നറിയാം. എന്നാലും തൃശ്ശൂരിനെ കുറിച്ച് വളരെ ഭംഗിയാർന്ന കഥകൾ ഉണ്ട്. തൃശ്ശൂർ നഗരത്തിൻ്റെ നാല് ദിക്കുകളിലായിട്ട് നാല് കുളങ്ങളുണ്ട്. അതിലൊന്ന് വടക്കേച്ചിറ കുളം, പിന്നൊന്ന് കിഴക്കേച്ചിറ കുളം, മറ്റൊന്ന് തെക്കേച്ചിറ കുളം, മറ്റൊന്ന് പടിഞ്ഞാറേച്ചിറ കുളം. ഈ നഗരത്തിൽ വെള്ളത്തിന് യാതൊരു വക ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്ന് ശക്തൻ തമ്പുരാന് വളരെ നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നഗരത്തിലെവിടെയും വെള്ളത്തിന് യാതൊരു വക ബുദ്ധിമുട്ടുമില്ല. നഗരത്തിൻ്റെ സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങളിൽ ശക്തൻ തമ്പുരാൻ വളരെ ശ്രദ്ധാലുവായിരുന്നു കേട്ടോ. നഗരത്തിന് ചുറ്റും വലിയ തോതിൽ കിടങ്ങുകൾ, അതായത് കിലോമീറ്റർ കണക്കിന് ചുറ്റിനും കിടങ്ങുകൾ നിർമ്മിക്കുവാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ബ്രിട്ടീഷ് ആധിപത്യമുള്ള ആ കാലങ്ങളിൽ ബ്രിട്ടീഷുകാർ വളരെ സംശയത്തോടു കൂടി ഈ കിടങ്ങ് നിർമ്മാണം കണ്ടിരുന്നു. ബ്രിട്ടീഷുകാർക്ക് പോലും അത് ഭയം തോന്നിയിരുന്ന ഒരു കാര്യമായിരുന്നു. ഇവിടം വന്ന് ഒരു ചെറുത്തുനിൽപ്പിന് ഇവർക്ക് പോലും സാധിക്കുമോ എന്നുള്ള ഭയമായിരുന്നു അതിനു പിന്നിൽ. അവർ ഇടപെട്ട് ഈ കിടങ്ങ് നിർമ്മാണവും നിർത്തിവെപ്പിച്ചിരുന്നു. വടക്കേച്ചിറയ്ക്ക് തൊട്ടടുത്ത് തന്നെയാണ് palace സ്ഥിതി ചെയ്യുന്നത്, രാജകൊട്ടാരം ഉണ്ടായിരുന്നത്. അതിന് തൊട്ടടുത്തായി ഒരു ക്ഷേത്രവും, ആ ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് വടക്കേച്ചിറ കുളം സ്ഥിതി ചെയ്യുന്നത്. ദിവസേന ഈ കുളത്തിൽ കുളിക്കാൻ വരുന്ന രാജാവ് അവിടെ വെച്ച് അബോധാവസ്ഥയിലായി പിന്നീട് മരണം വരിക്കുകയാണ് ഉണ്ടായതെന്നാണ് അറിവ്.